65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
മുള്ളൂർക്കരയിൽ കുന്നിടിച്ച് മണ്ണ് കടത്തുന്നുവെന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്ത്. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ 2-ാം വാർഡിൽ ഇരുനിലങ്കോട് വരവൂർ മുള്ളൂർക്കര PWD റോഡിനോട് ചേർന്ന സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തു നിന്നുമാണ് കുന്നിടിച്ച് മണ്ണ് കടത്തുന്നതായി പരാതി ഉയർന്നിട്ടുള്ളത്. ദിനംപ്രതി നൂറുകണക്കിന് ലോഡുകളാണ് ഇവിടെ നിന്നും കടത്തിക്കൊണ്ടു പോകുന്നതെന്നും ഇതിന് ഒത്താശ നിൽക്കുന്നത് മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്താണെന്നും ആരോപണം.
ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു പരാതി, പിന്നെ വില്ലേജിൽ കൊണ്ടുകൊടുത്തു. ഒക്കെ എൻ്റെ പേർക്കാണ് വെച്ചിട്ടുള്ളത് പരാതികളൊക്കെ. പിന്നെ പഞ്ചായത്തിൽ കൊണ്ടുവച്ചു. പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് പാസ് കൊടുത്തുള്ള ഇത്ര ലോഡ് മണ്ണിനാണ്, അത് അവരെടുക്കും, അതിനൊരു നിയമപരമായിട്ട് ഞങ്ങൾക്ക് തടസ്സപ്പെടുത്താൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ വെള്ളം മുഴുവൻ ഞങ്ങളുടെ മുറ്റത്തേക്കാണ് വരുന്നത്. ഞങ്ങൾക്ക് ഇവിടെ ഉമ്മറത്ത് ഒരു തടസ്സങ്ങളൊന്നുമില്ല. അപ്പം വെള്ളം അത്രയും താത്തിട്ട് ഇട്ടിട്ടുണ്ട് അവർ. അപ്പം ഇങ്ങോട്ട് വരികയാണ്, വെള്ളം മുഴുവൻ വരും. അത് ആദ്യം വെള്ളം വന്നിരുന്നതാണ്. ഞങ്ങളോടത്തെ ആൾ തന്നെയാണ് അതൊക്കെ കെട്ടിയത്. എവിടെ അവരുടെ പറമ്പ് കൂടെ മണ്ണിട്ട് കെട്ടിയത് ആളാണ് ഇങ്ങോട്ട് വരുമ്പോൾ. ഞങ്ങൾക്കത് കാരണം പേടിയാണ് ഇവിടെ താമസിക്കാൻ. ഇവിടെ അധികം വരുന്നവരും പോണവരും മുഴുവൻ ഞങ്ങളോട് നാട്ടുകാരൊക്കെ പറയണത് നിങ്ങളിവിടെ താമസിക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇതിൻ്റെ മുന്നേ മണ്ണെടുത്തപ്പോൾ പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്കൊന്നും കൂട്ടിയാൽ ചെയ്യാൻ കൂട്ടിയാൽ പറ്റുന്നില്ല. ഞങ്ങളെന്താ ചെയ്യുക, ഒന്നും ചെയ്യില്ല. അപ്പോൾ ഇവർ എന്താ വെച്ചാൽ അവർ.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ ഈ പ്രദേശത്ത് വലിയ തോതിൽ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടെന്നും ഇതുമൂലം ഒട്ടേറെ വീടുകൾ ഭീതിയിലാണെന്നും ഇത്തരത്തിൽ മണ്ണെടുപ്പ് തുടർന്നാൽ വലിയൊരു ദുരന്തമാണ് കാത്തിരിക്കുന്നതെന്നും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് NS Varghese ആവശ്യപ്പെട്ടു.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് മണ്ണ് മാഫിയകളുടെ സ്വാധീനത്തിന് വഴങ്ങി ഈ ഇരുനിലങ്കോട് കയറ്റത്തിൽ കാഞ്ഞിരശ്ശേരി എന്ന് പറഞ്ഞ ഇരുനിലങ്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് അനവധി വീടുകളുടെ മധ്യത്തിൽ മണ്ണെടുക്കാനായി അനുവാദം കൊടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെ മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിന് ലോഡ് മണ്ണാണ് ഇവിടെ ദൈനംദിനം പോകുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഇരുനിലങ്കോട് ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രപ്പറമ്പിൽ ഇപ്പോൾ തന്നെ നേരിട്ട് ചെന്ന് നോക്കിയാൽ ഒരു 50ഓളം ഫോറസ്റ്റ് ലോറികൾ അവിടെ കിടക്കുകയാണ്. ഓരോ 2 ലോഡ് വീതം ഇവിടുന്ന് നിറച്ചാൽ ഇവർ സിഗ്നൽ കൊടുക്കുന്നതനുസരിച്ചിട്ടാണ് അവരിവിടെ വന്ന് മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഈ പ്രദേശത്തെ ജനങ്ങൾ വളരെ ഭീഷണിയിലാണ്.
ഇതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ പരിസരവാസികളെ, ജനങ്ങള് ബന്ധപ്പെട്ട അധികാരികൾക്ക്, പോലീസിന് പരാതി കൊടുത്തു, മാസ് പെറ്റീഷൻ കൊടുത്തു. അതുപോലെ തന്നെ പിന്നെ പഞ്ചായത്തിലെ മാസ് പെറ്റീഷൻ കൊടുത്തു, വില്ലേജിലെ റവന്യൂ അധികാരികൾക്ക് മാസ് പെറ്റീഷൻ കൊടുത്തു. റവന്യൂ അധികാരികളും പോലീസും പറയുന്നത് ഇത് പഞ്ചായത്താണ് ഇതിന് പാസ് കൊടുത്തത്, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്. പഞ്ചായത്ത് അങ്ങനെ ഒരു പാസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ജനങ്ങളുടെ പ്രതിഷേധം വന്നപ്പോൾ, ജനങ്ങൾക്ക് ഭീതി ഉണ്ടായപ്പോൾ അവരുടെ ഭീതി അകറ്റുന്നതിന് വേണ്ടി ആ കൊടുത്ത പാസിന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാം. അത് പഞ്ചായത്ത് രാജ് നിയമത്തിനകത്തുണ്ട്. ആ സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് ഇവിടെയുള്ള ജനങ്ങളുമായി സംസാരിച്ച് അവരുടെ ഭീതി അകറ്റി നാളുകളിൽ നമ്മുടെ രാജ്യത്ത് പ്രകൃതിക്ഷോഭങ്ങളുടെ ഘോഷയാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളുകളിൽ ഇവിടെ എന്ത് സംഭവിക്കും എന്നുള്ളത് പറയാൻ പറ്റില്ല. ഇതിനപ്പുറത്ത് വലിയൊരു കുന്നാണ്. ആ കുന്നിടിഞ്ഞു വന്നാൽ ഈ പറയുന്ന എല്ലാ വീടുകളും അവിടെ ആളപായമുണ്ടാവും, അവരെല്ലാം ഭീതിയിലാണ്. അതുകൊണ്ട് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്, ജനങ്ങൾക്ക് വേണ്ടി ഞാൻ ഇന്ന് പഞ്ചായത്തിന് ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അത് സ്റ്റോപ്പ് മെമ്മോ ചെയ്യുക. എന്നിട്ട് ജനങ്ങളുമായി സംസാരിച്ച് അവരുടെ ഭീതി അകറ്റി അവരുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിയതിന് ശേഷമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുള്ളൂ. ഈ നടപടിയിൽ നിന്നും അടിയന്തിരമായി പഞ്ചായത്ത് ഇടപെട്ട് ഇവിടെ സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് ഇത് നിർത്തിവെപ്പിക്കണം. അതാണ് നാട്ടുകാരുടെ ആവശ്യം.
പ്രദേശവാസികളായ 40ഓളം പേർ ഒപ്പിട്ട മാസ് പെറ്റീഷനുമായി പഞ്ചായത്തിനും വില്ലേജ് അധികാരികൾക്കും പോലീസിനും നിവേദനം നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെയും വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നും നാട്ടുകാരുടെ പരാതി. മുള്ളൂർക്കരയിൽ പഞ്ചായത്തിന്റെ വക സ്പോൺസേഡ് ദുരന്തമുണ്ടാക്കാൻ ഇടവരുത്തരുതെന്നും നാട്ടുകാർ. എന്നാൽ വീട് വെക്കുന്നതിന് വേണ്ടി സ്ഥലമുടമയ്ക്ക് 1700 m³ മണ്ണായ 107 വണ്ടിക്കുള്ള പാസുകൾ നൽകിയിട്ടുണ്ടെന്നും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മണ്ണെടുക്കുന്നതെന്നും കരാറുകാരൻ പറഞ്ഞു. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.